Hi all, welcome to Adda247. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളുടെ secretariat assistant prelims പാസ്സാവാൻ എത്ര മാർക്ക് വേണം. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പലപ്പോഴും പല വീഡിയോസിൻ്റെയും താഴെ നമുക്ക് കാണാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആണ്, എത്ര മാർക്ക് വേണം മിസ്സേ secretariat assistant prelims പാസ്സാവാന്ന്. അപ്പം അതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും സെഷനിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കുക. secretariat assistant എന്ന് പറയുന്ന ആ ഒരു exam, hi Abhijith, hi. Secretariat assistant എന്ന് പറയുന്ന ഒരു എക്സാം ശരിക്കും നമുക്ക് ഒത്തിരി പേര് നമ്മൾക്ക് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ഒരു എക്സാമാണ്. ബേസിക് ആയിട്ട് നമുക്കറിയാം, ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമാണ് secretariat assistant എന്ന് പറയുന്നത്. 36 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറിയുടെ ഏജ് ലിമിറ്റ്, 36 വയസ്സ് വരെയാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇതിന്റെ സിലബസ്, നമ്മൾ പ്രിലിംസിന് വേണ്ടിയുള്ള സിലബസ് പഠിക്കേണ്ടത് ഡിഗ്രി prelims ആണ്. പ്രിലിംസിന്റെ സിലബസ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടത്. ഇനി ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത് 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ് ഇതിന്റെ സാലറി സ്കെയിൽ വരുന്നത്. ഇനി എക്സാം വരുന്ന നമ്മൾ പ്രതീക്ഷിക്കുന്ന എക്സ്പെക്ടഡ് മന്ത് എന്ന് പറയുന്നത് ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. ഇൻ ബിറ്റ്വീൻ ഈ ഒരു സമയമാണ് എക്സാം വരുന്നത്. ഹായ് നിമിഷ, ഹായ്. ഇനി അടുത്തത് മെയിൻസ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ഒക്ടോബർ ഡിസംബർ മാസത്തിലായിരിക്കും മെയിൻസ് വരുന്നത്. നമുക്കറിയാം ഈ ഒരു എക്സാം എന്ന് പറയുന്നത് മൂന്ന് സ്റ്റേജസിലായിട്ടാണ് വരുന്നത്. Prelims, അത് കഴിഞ്ഞ മെയിൻസ്. മെയിൻസിൽ തന്നെ 200 മാർക്കിനാണ് മെയിൻസ് വരുന്നത് അല്ലെ. 200 മാർക്കിന് രണ്ട് പേപ്പർ വീതമാണ് മെയിൻസ് ഉള്ളത്. അത് കഴിഞ്ഞ് എന്തായിരുന്നു? ഇന്റർവ്യൂ. ഇങ്ങനെയാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് സ്റ്റേജസ് വരുന്നത്. അപ്പൊ പ്രിലിംസിന് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ തുടങ്ങിയിട്ടില്ലേ? തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇപ്പൊ തന്നെ തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ പ്രിലിംസിന് പഠിക്കാൻ എന്തായിരുന്നു, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ക്വസ്റ്റൻ ഉണ്ടാവുക. എന്തായിരുന്നു, എത്ര സമയം നമ്മൾ ഇത് സ്പെൻഡ് ചെയ്തിട്ട് പഠിച്ചു കഴിഞ്ഞാൽ എത്ര മാർക്ക് കിട്ടും, എത്ര മാർക്കാണ് പ്രിലിംസിന് വേണ്ടത്? അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യന്റെ പുറകെ കുറെ കാര്യങ്ങൾ ആലോചിക്കും. ഇപ്പൊ നോർമലി നമ്മൾ ചിന്തിക്കുന്ന മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് എത്രയാണ് എന്നൊരു ചോദ്യം ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും. എന്തിനാ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് അറിയുന്നത്? അപ്പൊ നമുക്ക് കമ്പയർ ചെയ്യാലോ ഈ വർഷം എത്ര ഉണ്ടാവുന്നു. അത് റോങ് ആണ്, അത് ചെയ്യരുത്. കഴിഞ്ഞ വർഷത്തെ ജസ്റ്റ് ഒന്ന് അറിയാൻ നല്ലതാണ് നോക്കുന്നത്. പക്ഷെ കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫിന് വെച്ചിട്ട് നമുക്ക് ഈ ഒരു വർഷം അല്ലെങ്കിൽ ഇനി വരുന്ന വർഷം ഇതിനോട് അടുപ്പിച്ചായിരിക്കും കട്ട് ഓഫ് വരിക എന്ന് ഒരിക്കലും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത് പല മാനദണ്ഡങ്ങളാണ് വരുന്നത്. ഒന്നാമത് പറയുന്നത് എത്ര പേര് അപേക്ഷിച്ചു, ടോട്ടൽ അപ്ലിക്കൻസ് എത്ര പേരുണ്ട്, അതായത് ഒരു പോസ്റ്റിലേക്ക് എത്ര പേരാണ് അപേക്ഷിക്കുന്നത് എന്നാണ് ആദ്യം നോക്കേണ്ടത്. അത് കഴിഞ്ഞ് വേറൊരു ക്രൈറ്റീരിയ ഇതിന്റെ വേക്കൻസി ആണ് വരുന്നത്. ഓക്കെ, എത്ര പേര് അപേക്ഷിച്ചു, എത്ര വേക്കൻസി ഉണ്ട്. അപ്പൊ പ്രിലിംസ് നമ്മൾ നോക്കുമ്പോൾ വേക്കൻസി അല്ല, പക്ഷെ മെയിൻസിൽ ഇപ്പോ ഈ വേക്കൻസി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇപ്പോ ഒരു പരീക്ഷ, ഒരു പർട്ടിക്കുലർ സെക്രട്ടേറിയറ്റ് എന്ന ഒരു എക്സാമ്പിൾ ആണ് പറയുന്നത്. secretariat assistant എന്ന് പറയുന്ന ഒരു എക്സാമിന് പ്രിലിംസിന് 100 പേരിനെ എടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടാവും. ഓക്കെ, മെയിൻസ് എഴുതാൻ വേണ്ടി 100 പേരെയാണ് സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. കട്ട് ഓഫ് എങ്ങനെ വരുന്നറിയോ? നമുക്ക് എക്സാം ടഫായിരുന്നോ ഈസി ആയിരുന്നോ അത് മാറ്റർ അല്ല. ആദ്യത്തെ 100 പേരിനെ എടുക്കും. 100-ാമത്തെ ആളുടെ മാർക്ക് എത്രയാണ്? എന്തായിരുന്നു? 100-ാമത്തെ ആളുടെ മാർക്ക് എത്രയാണ്? ഇനിയിപ്പോ 100-ാമത്തെ ആളുടെ മാർക്ക് 80 ആണെങ്കിൽ അവിടെ വെച്ച് നിൽക്കും, കട്ട് ഓഫ് 80. 100-ാമത്തെ മാർക്ക് 60 ആണെങ്കിൽ അവിടെ വെച്ച് നിന്നു, കട്ട് ഓഫ് 60. 100-ാമത്തെ മാർക്ക് 10 ആണെങ്കിൽ കട്ട് ഓഫ് അവിടെ വെച്ച് നിന്നു, കട്ട് ഓഫ് 10. ഓക്കെ, ഈ രീതിയിലാണ് കട്ട് ഓഫ് എടുക്കുന്നത്. അതായത് നമ്മൾ ടോട്ടൽ എത്ര ആപ്ലിക്കേഷൻസ് ഉണ്ട് നോക്കും, എക്സാമിന്റെ ഡിഫിക്കൽട്ടി ഉറപ്പായിട്ടും അതിനനുസരിച്ചിട്ടാണ് സ്കോർ ചെയ്യാൻ പറ്റുക അല്ലെ. അപ്പൊ ആദ്യം ഇത്ര പേരിനെ എടുക്കണമെന്ന് വിചാരിച്ചാൽ ആ ഇത്ര പേരില് അവസാനത്തെ ആളുടെ മാർക്ക് എന്താണ്, ഇതാണ് കട്ട് ഓഫ്. അല്ലാതെ ഒരു വർഷം മുമ്പോ 6 മാസം മുമ്പോ ഒന്നും എന്തായിരുന്നു പ്രതീക്ഷിക്കാൻ പറ്റില്ല. പിന്നെ എക്സാം ഒക്കെ കഴിയുമ്പോൾ നമ്മൾ നോർമലി ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു സംഭവം വരും. അതല്ലാതെ വേറൊരു ക്രൈറ്റീരിയ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കില്ല കേട്ടോ. അതാണ് മെയിൻ ആയിട്ട് ഇവിടെ പറയുന്നത്. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് നമുക്ക് ഇവിടെ പോകുന്നത്. അപ്പൊ എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് കണക്കാക്കേണ്ടത്. ഇനി 2025 secretariat assistant എഴുതുന്ന ആൾക്കാർ എത്രയാണ് കട്ട് ഓഫ് ടാർഗറ്റ് ആക്കി വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 60+ ആണ് ടാർഗറ്റ് ആക്കി വെക്കേണ്ടത്. 60+ ആണ്. 60-ൽ കൂടുതൽ നിങ്ങൾ മാർക്ക് ടാർഗറ്റ് ആക്കി വെക്കും. അപ്പൊ ലാസ്റ്റ് പ്രിലിംസിന് 60+ ഉണ്ടോ? ഇല്ല, 40s ആണ് അല്ലെ. പ്രിലിംസിന്റെ മാർക്ക് എന്ന് പറയുമ്പോൾ 40s ആണ് വരുന്നത്. കട്ട് ഓഫ് 40s ആണ്, SIക്കാണെങ്കിലും LSGക്കാണെങ്കിലും. അത് വെച്ച് നിങ്ങൾ എന്ത് വിചാരിക്കരുത്, അടുത്ത പ്രാവശ്യം 50 ടാർഗറ്റ് വെക്കാന്ന് വിചാരിക്കരുത്. നമുക്കറിയില്ല, ചിലപ്പോ നമ്മളെക്കാളും മിടുക്കന്മാരും മിടുക്കികളും എന്തായിരുന്നു അവിടെ എക്സാമിന് റെഡി ആവുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ 50 കട്ട് ഓഫ് വെച്ചിട്ടിരുന്നാൽ നമ്മൾ അവിടെ ഇരിക്കുള്ളൂ. സോ മിനിമം കട്ട് ഓഫ് ഒരു 60 ടാർഗറ്റ്. നിങ്ങളുടെ കട്ട് ഓഫ് ടാർഗറ്റ് എന്ന് പറയുന്നത് 60. നിങ്ങൾ 100 വാങ്ങണം നിർബന്ധമൊന്നുമില്ല. കാരണം പ്രിലിംസ് എന്തായിരുന്നു ഒരു ക്വാളിഫയിങ് എക്സാം ആണ് അല്ലെ. ഈ പ്രിലിംസിന് 100 മാർക്ക് കിട്ടിയിട്ട് നിങ്ങൾക്ക് റാങ്ക് ഒന്നും കിട്ടാൻ പോകുന്നില്ല. സോ ഇതൊരു ക്വാളിഫയിങ് എക്സാം ആണെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് എന്തായിരുന്നു കട്ട് ഓഫ് 60 വെക്കുക. അപ്പൊ അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ എത്ര വേക്കൻസിനെയും അല്ലെങ്കിൽ എത്ര പേര് അവർ സെലക്ട് ചെയ്യാൻ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രിലിംസിന്റെ കട്ട് ഓഫ് തീരുമാനിക്കുക. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ നല്ലപോലെ കോമ്പീറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ ലക്ഷങ്ങൾ അപേക്ഷിച്ചു, ലക്ഷങ്ങൾ അപേക്ഷിച്ചോട്ടെ, ലക്ഷങ്ങളുടെ അടുത്തല്ല നിങ്ങളുടെ കോമ്പറ്റീഷൻ. ഓക്കെ, ലക്ഷങ്ങൾ എക്സാം അപേക്ഷിച്ചിട്ടുണ്ടാവും, പക്ഷെ ലക്ഷങ്ങളുടെ അടുത്തല്ല നിങ്ങളുടെ കോമ്പറ്റീഷൻ ഉള്ളത്. നിങ്ങളുടെ കോമ്പറ്റീഷൻ എന്തായിരുന്നു? പഠിക്കുന്ന കുറച്ച് മിടുക്കന്മാരും മിടുക്കികളും ഉണ്ട്. കഷ്ടപ്പെട്ട് ഹാർഡ് വർക്കും സ്മാർട്ട് വർക്കും ചെയ്ത് പഠിക്കുന്ന കുറച്ച് മിടുക്കന്മാരും മിടുക്കികളുണ്ട്. അവരോടൊപ്പമാണ് നിങ്ങളുടെ കോമ്പറ്റീഷൻ. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളുടെ റിയൽ കോമ്പറ്റീറ്റേഴ്സ് എന്ന് പറയുന്ന അവരാണ്. എന്റെ ഫ്രണ്ട് പഠിച്ചില്ല, അപ്പൊ ഇവളെ പോലുള്ള കുറെ ആൾക്കാരാണോ എന്റെ കൂടെ കോമ്പീറ്റ് ചെയ്യാൻ വരുന്നത്? നോ, അവരൊന്നും നിങ്ങൾക്ക് കോമ്പറ്റീഷനേ അല്ല. പഠിക്കുന്ന പിള്ളേരുണ്ടാവും. ഇപ്പൊ തന്നെ പഠിച്ച് രാത്രി ഉറക്കമില്ലാതെ ഈ സമയത്ത് പഠിക്കുന്ന കുറച്ച് പേര് എനിക്കറിയാം. അപ്പൊ രാത്രി ഉറക്കമില്ലാതെ പഠിക്കാൻ ഇപ്പൊ തന്നെ പലരും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്തായിരുന്നു? നമ്മൾ രാത്രി കിടന്നിങ്ങനെ സുഖമായിട്ട് ഉറങ്ങി, എന്നാ പിന്നെ രാവിലെ എഴുന്നേറ്റ് പഠിക്കുമോ? രാവിലെ എഴുന്നേറ്റും പഠിക്കില്ല. കുറെ സമയം വേസ്റ്റ് ആക്കി കളയുക. വേസ്റ്റ് ആക്കി കളയാത്ത ഒത്തിരി പേരുണ്ട്. അപ്പൊ നിങ്ങൾ ഇത്രയും ദിവസം പഠിച്ചില്ല, പോട്ടെ. ഇത്രയും ദിവസം എന്തായിരുന്നു? നമ്മൾ ഒന്നും പഠിച്ചില്ല, ബുക്ക് തൊട്ട് നോക്കിയിട്ടില്ല, സാരില്ല, പോട്ടെ. ഇത്രയും ദിവസം പഠിക്കാത്തത് പോട്ടെ, ബുക്ക് തൊടാത്തത് പോട്ടെ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യുക? ഇനി വൃത്തിയായിട്ട് നിങ്ങൾ പഠിക്കാൻ തുടങ്ങുക, ചിട്ടയായിട്ട് പഠിക്കാൻ തുടങ്ങുക. അതിന്റെ ആദ്യത്തെ സ്റ്റേജ് നിങ്ങൾ സിലബസ് പ്രിന്റ് എടുക്കുക എന്നുള്ള കാര്യമാണ്. ആദ്യത്തെ സ്റ്റേജ് എന്താ? സിലബസ് പ്രിന്റ് എടുക്കുക. സിലബസ് പ്രിന്റ് എടുത്തിട്ട് നിങ്ങളുടെ റൂമിൽ ഒന്ന് ഒട്ടിച്ചു വെക്കുക, അല്ലെങ്കിൽ പഠിക്കുന്ന ടേബിളിൽ ഒട്ടിച്ചു വെക്കുക. ഓരോ ടോപ്പിക്കും നിങ്ങൾ എടുത്തെടുത്ത് പെറുക്കി പെറുക്കി പഠിക്കുക. ഓരോ ടോപ്പിക്ക് പഠിച്ചിട്ട് ആ സിലബസിൽ ഇങ്ങനെ ഉണ്ടാവത്തില്ലേ, അതൊന്ന് കട്ട് ചെയ്ത് നോക്കിക്കേ. മനസ്സിലുണ്ടാവുന്ന സന്തോഷം. ഈ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ എഴുതിണ്ടാവില്ല, ഒന്ന് കട്ട് ചെയ്യുക. ഒരെണ്ണം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, ദേ കട്ട് ചെയ്തു. അങ്ങനെ ഏതെങ്കിലും മാർക്കറും കൂടി വാങ്ങിക്കുക. മാർക്കർ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു ഭാഗം കുറെ കളേഴ്സ് വന്നു കഴിഞ്ഞാൽ സത്യസന്ധമായി പറയാണ്, നിങ്ങൾക്ക് ഉണ്ടാവുന്ന സന്തോഷം, നിങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷം ഉണ്ടാവും. അച്ചു ഹായ് അച്ചു, നിങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളയ്യോ നമ്മളൊക്കെ ഇത്രയും പഠിച്ചല്ലോ എന്ന്. എന്നിട്ടൊരു മോക്ക് ടെസ്റ്റ് എഴുതുക, എന്നിട്ടൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എഴുതുക. സെറ്റാണ്. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് സെറ്റാണ്. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ സെറ്റാണ്, ഉറപ്പായിട്ടും സെറ്റാണ്. ആ രീതിയിൽ നിങ്ങൾ പഠിക്കുക. നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ 1000 പേരുണ്ടാവും. മൈൻഡ് ചെയ്യരുത്. എന്തോ ചെയ്യേ, ഞങ്ങൾ പഠിക്കും. എങ്ങനെ വേണമെങ്കിലും എന്നെ ഡീവിയേറ്റ് ചെയ്തോ, എങ്ങനെ വേണമെങ്കിലും എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തോ, ഞങ്ങൾ പഠിക്കും എന്നുള്ള ഒരു ചിന്ത നിങ്ങളുടെ ആദ്യം മനസ്സിൽ കൊണ്ടുവരാ. അഭിരാം ഹായ്. പിന്നെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്. എന്താ ഫ്രണ്ട്സ് പറയും? secretariat assistant കോമ്പറ്റീഷൻ കൂടുതലാണ്, ഇഷ്ടം പോലെ പഠിക്കുന്ന പിള്ളേരുണ്ടാവും, നമ്മൾ പഠിച്ചാലൊന്നും കിട്ടില്ലേ എന്ന് പറയുന്ന അവന്മാരോ അവളന്മാരുണ്ടെങ്കിൽ ഒന്നും അങ്ങോട്ട് മാറി നിൽക്കാൻ പറയാ. secretariat assistant എക്സാം കഴിയുന്നവരെ എന്റെ പരിസരത്തേക്ക് നീ വരരുത് എന്ന് മുഖത്ത് നോക്കിയിട്ട് തന്നെ പറയണം. കാരണം എന്താ, ചിലപ്പോ ഇവര് അപ്പുറത്ത് പോയിരുന്ന് പഠിക്കും, അല്ലെങ്കിൽ എന്താ നമ്മള് പഠിക്കാനുള്ള മോട്ടിവേഷനിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ കുറെ ഉപദേശികൾ വരുന്നത്. അവരെയൊക്കെ സ്റ്റേ അവേ എന്ന് പറയാ. ഓക്കെ, ഇങ്ങനെയുള്ള ആൾക്കാരിനെയൊക്കെ നമ്മൾ സ്റ്റേ അവേ എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തണം. നമ്മുടെ ജീവിതത്തിൽ ഈ കുറച്ച് മാസങ്ങൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യും, നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഈ മാസങ്ങളിൽ നല്ല പോലെ പഠിച്ച സെക്രട്ടേറിയറ്റില് ലെജിസ്ലേറ്റീവ് അസംബ്ലിയില്, അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസില്, കേരള PSC ഓഫീസില്, ജില്ലാതലത്തിലുള്ള PSC ഓഫീസുകളിൽ നിങ്ങളിരിക്കും പെട്ടെന്ന് തന്നെ. അത് നല്ല റാങ്ക് ഉണ്ടെങ്കിൽ എന്തായിരുന്നു, ഒരു ഒന്നൊന്നര വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒന്നൊന്നര വർഷത്തിനുള്ളിൽ നല്ല റാങ്ക് ആണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോസ്റ്റുകളിൽ, ഈ പറയുന്ന സ്ഥലങ്ങളിൽ നിങ്ങളിരിക്കും. അപ്പൊ അത് മാത്രം നിങ്ങൾ നോക്കുക, വേറൊന്നും മൈൻഡ് ചെയ്യണ്ട. ടൈഗർ ഹായ്, ഒന്നും മൈൻഡ് ചെയ്യണ്ട. കുറേ ഡിസ്ട്രാക്ഷൻസ് വരും, ഒന്നും മൈൻഡ് ചെയ്യണ്ട. കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിക്കുക, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ഉറപ്പായിട്ടും നിങ്ങൾ ഇന്ന് മുതലെങ്കിലും പഠിച്ചു തുടങ്ങുക. ഇനി പഠിച്ചു തുടങ്ങാൻ മടിയുണ്ടെങ്കിൽ secretariat assistant നമുക്കൊരു ബാച്ച് ഉണ്ട്, ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാം. ലൈവ് ക്ലാസ്സുകളായിരിക്കും. ലൈവ് കാണാൻ സാധിക്കാത്തവർക്ക് എന്തായിരുന്നു, റെക്കോർഡ് സെഷൻ ഉണ്ടാവും. ലൈവ് കാണാൻ സാധിക്കാത്തവർ record session, test series, study materials ഉൾപ്പെടെയുള്ള ബാച്ചാണ്. ജോയിൻ ചെയ്യുന്നവര് Y681 Y681 എന്ന കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യുക. നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് കിട്ടും. Y681 ഇതാണ് കൂപ്പൺ കോഡ്, ഡിസ്കൗണ്ട് കോഡ് കേട്ടോ. എങ്ങനെ പർച്ചേസ് ചെയ്യാൻ നോക്കാം. നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. Adda247. Select your category open ചെയ്യുമ്പോൾ ആദ്യത്തെ ചോദ്യമായിരിക്കും. സ്റ്റേറ്റ് എക്സാം സെലക്ട് ചെയ്യുന്നു. അടുത്ത ചോദ്യം select your exam, Kerala select ചെയ്യുന്നു. അത് കഴിഞ്ഞ് ലോഗിൻ ചെയ്ത് കണ്ടിന്യൂ ചെയ്യുന്നു. ഇങ്ങനെ ഒരു പേജ് വരും. ഇവിടെ സ്റ്റോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്റ്റോറിലേക്ക് ഒന്ന് പോവാ. സ്റ്റോറിലേക്ക് പോയിട്ട് KSന്റെ കാര്യത്തിൽ ഒരു അപ്ഡേറ്റും ഇല്ല കേട്ടോ, ഒരു അപ്ഡേറ്റും ഇല്ല. ആ ഫൈസലെ അതിന്റെ കാര്യം എന്തായോ എന്തോ, അവിടെ മുകളിലുള്ളവർക്കേ ഓർമ്മ ഉണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്ന അവസ്ഥയാണ്. ഹായ് ഗിരീഷ്. സ്റ്റോറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലെ ആയിരിക്കും. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. സ്റ്റോറിലേക്ക് പോയി ഇതുപോലെ കാണും. KPSCയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കിരീടം ബാച്ച്. ഇന്ന് ഡബിൾ വാലിഡിറ്റി ആണുള്ളത്. ഇന്ന് പർച്ചേസ് ചെയ്യുന്നവർക്ക് എന്തായിരുന്നു, 2 വർഷം ഈ വീഡിയോ ഉപയോഗിക്കാം കേട്ടോ. എത്ര മാർക്ക് വേണം അതായിരുന്നു ഞാൻ നേരത്തെ പറഞ്ഞത്. മാർക്ക് ഉള്ളത് ആദ്യത്തെ സെലക്ഷന്റെ ബേസിസിലാണ് മാർക്ക് ഉള്ളത്. എത്ര പേരിനെയാണോ അവർ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിന്റെ ലാസ്റ്റ് ആണ്. അതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫൈസൽ ലാസ്റ്റ് ആണ് വന്നത്, അതുകൊണ്ടാണ്, സാരമില്ല. ഓക്കെ, അപ്പൊ ബൈ now കൊടുക്കുക. മോളത്തെ കോഡൊന്ന് റിമൂവ് ചെയ്യുക. പക്ഷെ ടാർഗറ്റ് 60 തന്നെ വെക്കണം കേട്ടോ ഫൈസലെ. Y681 Y681 coupon കോഡാണ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ കൂപ്പൺ കോഡാണ് Y681. Apply ചെയ്യുക. അപ്ലൈ ചെയ്യുമ്പോൾ 2147, 2147 രൂപയ്ക്ക് നിങ്ങൾക്ക് ഇത് പർച്ചേസ് ചെയ്യാം. 2147. അപ്പൊ ഇത്രയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. നല്ല ഉഷാറായി, നല്ല എനർജറ്റിക് ആയിട്ട് പഠിക്കാനിരിക്കുക. ഇന്ന് മുതലെങ്കിലും നിങ്ങൾ പഠിക്കാനിരിക്കുക. ഉറപ്പായിട്ടും എന്തായിരുന്നു, നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടും secretariat assistant എന്ന് പറയുന്ന പോസ്റ്റ് നിങ്ങൾക്കുള്ളതാണ്.
ഗവൺമെന്റ് ഉറപ്പായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റുകളിൽ ഒരു സീറ്റ് നിങ്ങൾക്കുള്ളതാണ്. അതാലോചിക്കുക, പഠിക്കുക. Okay, all the best.